പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഏശയ്യാ അൻപത്തി എട്ടാം അധ്യായം ഒൻപതാം തിരുവചനം. നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് ഉത്തരമരുളും. നീ നിലവിളിക്കുമ്പോൾ ഇതാ ഞാൻ എന്ന് അവിടുന്ന് മറുപടി തരും. നമ്മൾ പ്രാർത്ഥിച്ചാൽ അതിനുള്ള ഉത്തരം അവിടുന്ന് തീർച്ചയായും നമുക്ക് തരും. നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നൊരു കമൻറ്റാണ്, ഒരുപാട് നാളുകളായി വചനം എഴുതി പ്രാർത്ഥിക്കുന്നത് കേട്ടു, അപ്പോഴൊന്നും വിശ്വസിച്ചില്ല. ഒരു തവണ ഇത് പരീക്ഷിച്ചു നോക്കാമെന്ന് പറഞ്ഞ് അവർ വിശ്വാസത്തോടെ അവരുടെ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചപ്പോൾ വലിയൊരു അത്ഭുതം, ഒരിക്കലും നടക്കില്ല എന്ന് കരുതിയ ഒരു ആഗ്രഹമാണ് അവർക്ക് സാധിച്ചു കിട്ടിയത്. വിശ്വാസത്തോടെ വചനം എഴുതി പ്രാർത്ഥിച്ചപ്പോൾ ഉത്തരം ലഭിച്ചു. വിശ്വാസത്തോടെ നമ്മളും ഈ വചനം മുപ്പത്തിമൂന്ന് തവണ ഇരുപത്തിയൊന്ന് ദിവസം എഴുതി പ്രാർത്ഥിക്കുക. നിങ്ങൾ ചോദിക്കുന്ന കാര്യം എന്താണെങ്കിലും ഈശോ അത് സാധിച്ചു തരും. നിങ്ങളുടെ നിലവിളി അവിടുന്ന് കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായും നിങ്ങൾക്ക് മറുപടിയും ലഭിക്കും. ഉറച്ച വിശ്വാസത്തോടെ വേണം ഈശോയോട് നിങ്ങളുടെ ഏതൊരു കാര്യം ചോദിക്കാനും. നിങ്ങളുടെ നിയോഗം നിങ്ങൾ എഴുതി പ്രാർത്ഥിക്കുക. ഈ വചനം എഴുതി അതിന് തൊട്ട് താഴെ നിങ്ങളുടെ നിയോഗം സമർപ്പിച്ചെഴുതുക. വിശ്വാസത്തോടെ മുപ്പത്തിമൂന്ന് തവണ ഇരുപത്തിയൊന്ന് ദിവസം എഴുതി പ്രാർത്ഥിക്കുക.